ഇതിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ ചില കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ ചിലത് മനസ്സിൽ തെളിഞ്ഞു വരികയാണ്. അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങളുടെ സന്ദർശനത്തിലാണ്. സൗദിയിലെത്തിയ അദ്ദേഹം എഴുന്നൂറ്റി ഇരുപത്തിനാല് ബില്യൺ ഡോളറിൻ്റെ ഇടപാടും ഖത്തറിലെത്തിയ ഡൊണാൾഡ് ട്രംപ് അവിടെ നിന്ന് വൺ പോയിൻറ്റ് ഫൈവ് ട്രില്യൺ ഡോളറിൻ്റെ ഇടപാടുകളും ഒക്കെയാണ് ഒപ്പുവെച്ചത്. തലേ ദിവസം വരെ സർവസന്നാഹങ്ങളോടുകൂടി ഹൂത്തികൾക്കെതിരെ യമനിൽ ആഞ്ഞടിച്ച അമേരിക്കൻ പ്രസിഡൻറ്റ് ഒരു സുപ്രഭാതത്തിൽ ഒറ്റയടിക്ക് അവിടെ നിന്ന് പിന്മാറുകയാണ്. ഹൂത്തികളുമായിട്ടുള്ള സംഘട്ടനം അവസാനിപ്പിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് പോലും ലോകത്തിന് അവ്യക്തമാണ്. യമൻ ആവശ്യപ്പെട്ടു, ഞങ്ങൾ യുദ്ധം നിർത്തി എന്ന് ഏകപക്ഷീയമായി അങ്ങ് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇസ്രായേലുമായി ഉണ്ടായിരുന്ന എല്ലാ ചങ്ങാത്തവും ഇപ്പം ഇല്ലാതായി. നെതന്യാഹുവിനോട് മുഖം കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് മാധ്യമങ്ങളിലൂടെ വരുന്നത്. ഇസ്രായേൽ ഇപ്പോൾ എടുക്കുന്ന നിലപാടിനോട് ഡൊണാൾഡ് ട്രംപിന് എതിർപ്പാണെന്നും ഗസയിൽ വെടിനിർത്തണം, ഗസയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം എന്നൊക്കെയാണ് തൻ്റെ അഭിപ്രായമെന്നും ഒക്കെയാണ് ഇപ്പോൾ വാർത്തകളിലൂടെ വരുന്നത്. അതേ സ്ഥാനത്ത് ഭരണത്തിലേറിയ ഉടനെ ഗസ പൂർണ്ണമായി പിടിച്ചെടുക്കുമെന്നും അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുമെന്നും ഒക്കെയാണ് ആദ്യം പ്രഖ്യാപിച്ചത്. അതിനുശേഷം പിന്നീട് ഇസ്രായേൽ ഗസ പിടിച്ചെടുത്ത് തങ്ങൾക്ക് നൽകുമെന്നായി മാറ്റി പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ ആളാണ് അതിനുവേണ്ട എല്ലാ സന്നാഹങ്ങളും ബൈഡൻ ഭരണകൂടം നിർത്തിവെച്ച അതിമാരകമായ ബോംബുകളൊക്കെ ആയുധങ്ങളൊക്കെ ഇസ്രായേലിന് നൽകുകയും ചെയ്തു. ഗസയിലെ ജനങ്ങളെ മുഴുവൻ ആട്ടിയോടിച്ച് അത് പിടിച്ചെടുക്കാനുള്ള ആയുധ സന്നാഹങ്ങൾ ട്രംപ് കൊടുക്കുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പോൾ പെടുന്നനെ ആണ് ഒരു ഭാവമാറ്റം. ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ബൈഡൻ്റെ കാലം മാറി ട്രംപ് ഭരണം ഏറ്റെടുത്ത ശേഷം നടത്തിയ ചില ഭരണ പരിഷ്കാരങ്ങൾ സാമ്പത്തികമായും വ്യവസായികമായുമൊക്കെ അമേരിക്കക്ക് വലിയ തകർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി ഇസ്രായേലിനെ സഹായിച്ച ആ സഹായത്തിൻ്റെ കാരണത്താൽ അമേരിക്ക തകർച്ചയിലേക്ക് സാമ്പത്തികമായി പോയിട്ടുണ്ട്. അമേരിക്കയുടെ ആയുധപ്പുരയിലെ പകുതിയിലേറെയും തീർന്നു എന്ന് ബൈഡൻ ഭരണത്തിലിരിക്കുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞത് ഇതേ ട്രംപ് തന്നെയായിരുന്നു. അങ്ങനെ ആയുധപ്പുരയെല്ലാം കാലിയാക്കി പിന്നീട് ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴും ട്രംപ് തന്നെയാണ് ഇസ്രായേലിന് വീണ്ടും ആയുധങ്ങൾ കൊടുത്തത്. അതുപോലെ ഹൂത്തികൾ അടിക്കാൻ വേണ്ടി ആയുധങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ട്രംപിന് പെട്ടെന്നുണ്ടായ മാറ്റം മറ്റു ചിലത് ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്, ഹൂത്തികളുമായി നേരിട്ട് മുട്ടാൻ അമേരിക്കക്ക് കഴിയുന്നില്ല എന്നതാണ്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട രണ്ട് പടക്കപ്പലുകൾ വരെ ഹൂത്തികൾ അടിച്ചു തകർത്തു എന്നതാണ് സത്യം. അതിൽ നിന്ന് വിമാനങ്ങൾ വരെ തെറിച്ച് കടലിൽ വീണ അനുഭവങ്ങളുണ്ടായി. ആ യുദ്ധക്കപ്പലുകളൊക്കെ തിരിച്ചു പിടിച്ചു. അതോടൊപ്പം തന്നെ ആ യുദ്ധക്കപ്പൽ വെച്ച് കൊണ്ട് ഒരുപക്ഷെ ഇനിയൊരു യുദ്ധം നടത്താൻ കഴിയാത്ത വിധം മിസൈലുകൾ അടിച്ച് അതിന് തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയായിരിക്കാം. അങ്ങനെ അത് പിൻവലിക്കുമ്പോഴും സാമ്പത്തികമായി ഹൂത്തികളുമായുള്ള യുദ്ധം വളരെയധികം നഷ്ടം അമേരിക്കക്ക് വരുത്തിയിട്ടുണ്ട്. കാരണം നിസ്സാരമായ ആയിരക്കണക്കിന് ഡോളറുകൾ മാത്രം വില വരുന്ന മിസൈലുകൾ ഉപയോഗിച്ചാണ് ഈ പടക്കപ്പലുകളിലേക്ക് ഹൂത്തികൾ ആക്രമണം നടത്തുന്നത് എങ്കിലും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ചെലവഴിക്കുന്നത് മില്യൺ കണക്കിന് ഡോളർ വിലയുള്ള പ്രതിരോധ മിസൈലുകൾ ഉപയോഗിച്ചാണ് അവയെ തകർക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരന്തരം ഹൂത്തികൾ വിട്ടുകൊണ്ടിരിക്കുന്ന മിസൈലുകളും ഡ്രോണുകളും തകർക്കാൻ ഭീമമായ സംഖ്യ അമേരിക്കക്ക് ചെലവ് വരുന്നുണ്ട്. എന്നിട്ടും പ്രതിരോധിക്കാനാവാതെ യുദ്ധക്കപ്പലുകളിൽ അത് വന്ന് വീണ് വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചെങ്കടലിൽ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് മാത്രമല്ല, അത് സുരക്ഷിതവുമല്ല എന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് പിന്മാറാൻ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ തീരുമാനിച്ച സമയത്ത് ഹൂത്തികൾക്കെതിരെ അമേരിക്ക നേരിട്ട് നടത്തിയ ആക്രമണത്തിൻ്റെ ഭാഗം കൂടിയായി അമേരിക്കൻ കപ്പലുകളെയും കടലിടുക്കിൽ ആക്രമിക്കുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചതോടുകൂടി അമേരിക്കയുടെ എല്ലാ ഗതാഗതവും മുട്ടുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. അറബ് രാജ്യങ്ങളുമായുള്ള ഇടപാടുകളും പെട്രോളിയം ഇറക്കുമതിയും ബിസിനസ്സും ഒക്കെ അതോടുകൂടി ആട്ടം മുട്ടുമെന്ന് മനസ്സിലായ ഡൊണാൾഡ് ട്രംപ് അതിനൊരു പരിഹാരം എന്ന നിലയിലും ഇറാൻ ഒരു ആണവ രാജ്യമായി മാറുകയും ആ ആണവ രാജ്യം സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളോട് സൗഹൃദം പുലർത്തുകയും ഒപ്പം ഫലസ്തീൻ്റെ കാര്യത്തിൽ അറബ് രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സാ വാച കർമ്മണ ഇല്ലെങ്കിലും മനസ്സാ വാച ഇറാനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇറാൻ്റെ ആണവ ശക്തി അറബ് രാജ്യങ്ങളിലേക്കൊക്കെ അത് വ്യാപിക്കാൻ ഇടവരും എന്നതും മാത്രമല്ല സൗദി അറേബ്യയുടെ ഒരു വിദേശ മന്ത്രിയൊക്കെ ഇതിനിടക്ക് ഇറാനിൽ സന്ദർശിക്കുകയും പരസ്പര ബന്ധങ്ങളൊക്കെ കുറേ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ചെയ്തതും നമ്മളൊക്കെ വാർത്തയിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ അടക്കമുള്ള വലിയൊരു ബിസിനസ് സാമ്രാജ്യം ഇറാൻ കീഴടക്കുകയും ആണവ ആയുധങ്ങളും മറ്റുമൊക്കെ സൗദിയിൽ സജ്ജമാക്കാൻ ഇറാനുമായുള്ള ബന്ധം സൗദി ഉപയോഗിക്കുകയും ചെയ്യും എന്ന് മനസ്സിലായതോടുകൂടി അതിന് തടയിടാനും അമേരിക്കയുടെ സാമ്പത്തിക തകർച്ചയ്ക്ക് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള പണം നേടിയെടുക്കാനും അറുന്നൂറ് കോടി നിക്ഷേപമാണ് സൗദിയിൽ നിന്ന് നേടിയെടുത്തത്. നിങ്ങൾ നമ്മളൊക്കെ കേട്ടു, അറുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപമാണ് സൗദിയിൽ നിന്ന് അമേരിക്ക ഈ സന്ദർശനത്തിലൂടെ നേടിയെടുത്തത്. അപ്പോൾ അമേരിക്കയ്ക്ക് വരുന്ന സാമ്പത്തിക പ്രയാസം നേരിടാൻ വേണ്ടി അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ സ്വീകരിക്കാനും അവരുമായി ബിസിനസ് നടത്താനും മുന്നിട്ടിറങ്ങുന്ന ട്രംപ് ഇസ്രായേലുമായുള്ള കാര്യത്തിൽ മൗനത്തിലാണ് എന്നതാണ് ഒരു വസ്തുത. യുദ്ധം നിർത്തും, നിർത്താൻ ശ്രമിക്കും, ഫലസ്തീൻ സ്വതന്ത്രമാകും എന്നൊക്കെ ഒരൊറ്റപ്പറച്ചിൽ പറഞ്ഞതല്ലാതെ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല. നെതന്യാഹുവുമായി പിണക്കത്തിലാണ് എന്നും നെതന്യാഹുവിന് മുഖം കൊടുക്കുന്നില്ല എന്നതും ഒരുപക്ഷെ താൽക്കാലികമായിരിക്കാം. കാര്യ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അറബ് നാടുകളിൽ നിന്ന് കിട്ടേണ്ടതൊക്കെ കിട്ടി ബന്ധങ്ങളൊക്കെ സ്ഥാപിച്ച് ശരിയായി വന്നാൽ ട്രംപും നെതന്യാഹുവും പഴയ ഫോമിലേക്ക് തന്നെ തിരിച്ചു വരികയില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഗസയോട് കാണിക്കുന്ന ഈ സ്നേഹം ഒരിക്കലും പ്രായോഗിക തലത്തിലില്ല. കാരണം നിത്യേന എന്നോണം നൂറും നൂറ്റമ്പതും ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോഴും. അതിനൊരു മാറ്റവുമില്ല. സൗദി അറേബ്യയിലും ഖത്തറിലുമൊക്കെയായി ട്രംപ് സന്ദർശനം നടത്തുമ്പോഴും കോടിക്കണക്കിന് വില വരുന്ന ആഡംബര വിമാനമൊക്കെ ഖത്തർ സൗജന്യമായി ട്രംപിന് കൊടുക്കുമ്പോഴും ഫലസ്തീനിലെ കൊലവിളിക്ക് ഒരു കുറവും വരുന്നതായി നമ്മളാരും കാണുന്നില്ല. അതേക്കുറിച്ച് ഈ പറഞ്ഞ അറബ് നാടുകളോ അല്ലെങ്കിൽ ട്രംപ് തന്നെയോ അവിടെ കൊന്നുകൂട്ടുന്നതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നുമില്ല. അപ്പോൾ ഇതൊക്കെ താൽക്കാലികമായ മൗനം താൽക്കാലികം മാത്രമാണ് എന്ന തോന്നലാണ് ഈ വിഷയങ്ങൾ നിരീക്ഷിക്കുന്നവർക്കൊക്കെ മനസ്സിലാവുന്നത്. മാത്രമല്ല, മേഖലയിൽ ഇറാൻ ശക്തിയാർജിച്ച് അമേരിക്കയെ പുറന്തള്ളുന്നൊരവസ്ഥ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇസ്രായേലിനെ ഒരു സ്റ്റേയിൽ നിർത്തി നഷ്ടപ്പെടുന്ന ആ ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം ട്രംപ് നടത്തുകയും ഒപ്പം അതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി നേടുകയും ബിസിനസ്സുകാരനായ ട്രംപിന് സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെ ബിസിനസ് മേഖല പിടിച്ചടക്കുകയും ഒക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്നതിൽ കവിഞ്ഞ് ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും എന്തെങ്കിലും ആത്മാർത്ഥതയുള്ളതായി പ്രയോഗതലത്തിൽ ബോധ്യപ്പെടുന്നില്ല. മാത്രമല്ല, ഇറാനെ ഒരിക്കലും ഒരു ആണവരാജ്യമാവാൻ അനുവദിക്കുകയില്ല എന്ന് സൗദിയിൽ വെച്ച് തന്നെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സൗദിയുമായി ആണവ കരാർ ഒപ്പുവെക്കുകയും ഇറാനെ അനുവദിക്കുകയില്ല എന്നും പറയുമ്പോൾ സ്വാഭാവികമായി ചിന്തിക്കേണ്ടത് അറബ് രാജ്യങ്ങൾ ആരും ആണവ നേട്ടത്തിനായി ഇറാനുമായി സഹവാസം സഹവർത്തിത്വം ഉണ്ടാക്കേണ്ടതില്ല എന്ന സൂചനയാണ്. അങ്ങനെ വേണ്ടവർ ഞങ്ങളുമായി ബന്ധപ്പെടണം എന്ന ബിസിനസ് താല്പര്യമാണ് ഇതിന് പിന്നിൽ എന്നതിൽ കവിഞ്ഞ് എന്തെങ്കിലും ഒരു നേട്ടം ഇതുകൊണ്ട് ഇപ്പം നടക്കുന്ന ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിലോ ഇറാനും അമേരിക്കയുമായുള്ള പ്രശ്നത്തിലോ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. താൽക്കാലികമായി ഉണ്ടായ ഹൂത്തികളുമായിട്ടുണ്ടായ ഇപ്പോഴത്തെ ഈ വെടിനിർത്തൽ അമേരിക്കയുടെ കാര്യലാഭത്തിന് വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ നെതന്യാഹുമായി മിണ്ടാതിരിക്കുന്നതും അമേരിക്കയുടെ കാര്യലാഭത്തിന് വേണ്ടി മാത്രമാണ്. ഗസയുടെ കാര്യത്തിൽ മിണ്ടാതിരിക്കുന്നതും അമേരിക്കയുടെ കാര്യലാഭത്തിന് വേണ്ടി മാത്രമാണ് എന്നതിൽ കവിഞ്ഞ് ഇതിൽ അറബ് ലോകത്തിനോ ഫലസ്തീനോ എന്തെങ്കിലും ഗുണമുള്ളതായി പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇത് ഒരു തട്ടിപ്പാവാനാണ് സാധ്യത. മാത്രമല്ല, എക്കാലത്തും അറബ് ലോകത്തോട് ചതി മാത്രമേ അമേരിക്ക ചെയ്തിട്ടുള്ളൂ. ഇസ്രായേലിന് വേണ്ടി ഇസ്രായേലും അമേരിക്കയും ലോകത്തെ രണ്ട് ചതിയന്മാരാണ്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളോടും മുസ്ലിം മേഖലകളോടും എന്നും ശത്രുതാപരമായി തന്നെ തന്ത്രപരമായ തട്ടിപ്പിലൂടെ അവരെ കയ്യിലൊതുക്കുന്ന സമീപനമാണ് എന്നും അമേരിക്ക സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അബ്രഹാം സന്തതികൾ എന്ന് പറയുന്നതും അതിനുവേണ്ടി പദ്ധതി ആസൂത്രണം ചെയ്യുന്നതും അതിലേക്ക് സൗദിയൊക്കെ ക്രമേണ ഇനിയും കൊണ്ടുവരുമെന്ന് പറയുന്നതും ഇസ്രായേൽ സയണിസത്തിന് ഈ മേഖലയിലേക്ക് കടന്നു കയറാനുള്ള ഒരു കനാൽ തീർക്കുക എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിൽ കവിഞ്ഞ് അതിലെന്തെങ്കിലും സ്വതന്ത്രമായോ അല്ലെങ്കിൽ സത്യസന്ധമായോ ഉള്ള ആത്മാർത്ഥമായോ ഉള്ള എന്തെങ്കിലും അതിൽ ഉദ്ദേശിക്കപ്പെടുന്നുണ്ട് എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും നിരീക്ഷിക്കുന്നവർക്ക് കാണാൻ കിട്ടിയിട്ടില്ല. ഈ കാട്ട് കാണിക്കുന്ന എല്ലാ ബന്ധങ്ങളിലും ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റുമായുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സന്ദർശനത്തിലും ഒക്കെ തന്നെയും എന്നാണ് ഈ വിഷയങ്ങൾ നിരീക്ഷിക്കുന്നവർക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നത്. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.